ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം എഴുപത്തിരണ്ട്. കടലു ചൊരിഞ്ഞു കളഞ്ഞു കൂപ്പ കുത്തി തടമതിലിട്ടു നിറച്ചു കുമ്മിനാറി തടമുലയേന്തി വരുന്ന കൈവളപ്പെൺ കൊടിയടി പാർത്തു നടത്തൊല മഹേശ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം എഴുപത്തിരണ്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കടലിലെ വെള്ളം മുഴുവൻ ചൊരിച്ചു കളഞ്ഞിട്ട് അപ്പോഴുണ്ടാകുന്ന ആ വലിയ കുഴിയിൽ നിറയെ ചപ്പും ചവറും വാരിയിട്ടെന്ന പോലെ പുകഞ്ഞു നാറുന്ന തടിച്ച മാറിടവും വളയണിഞ്ഞ കൈകളുമായി വരുന്ന സുന്ദരിമാരുടെ പിന്നാലെ നടക്കുവാൻ ഇടവരുത്തരുതേ മഹേശ. ഈ പിഴയും പഴിയും ഉണ്ടാകുവാൻ ഇടവരുത്തരുതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.